ഹലോ ഗായ്സ്, ഇന്നലെ നമ്മൾ ഷെൽഫിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നോ? അതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം കേട്ടോ. ഈ ഷെൽഫ് ഉണ്ടാക്കിയത് നല്ല പണിപ്പെട്ടിട്ടാണ്, കുറച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വർക്കാണ് കേട്ടോ ഇത്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് കളയരുത് കേട്ടോ, ലാസ്റ്റ് വരെ കാണണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അണ്ണാ കേണിരണ്ണാ, നമുക്ക് താഴത്തെ കാട്ടിൽ വരെ ഒന്ന് പോയിട്ട് വരാം.
ഉം. എന്താണ്? എന്തിനീ?
രണ്ട് വിറവെടുക്കണമെന്ന്.
എനിക്ക് വേറെ മുമ്പ് നോക്കാൻ വയ്യ.
അണ്ണ എടുക്കണ്ട, ഞാൻ എടുക്കാം. അമ്മ തീരെ അടിച്ചാൽ മതി. വാങ്ങാ പ്ലീസ് അണ്ണാ. ഹലോ ഗായ്സ്, നമുക്കിതോ അവിടെ താഴെ ഒരു കമ്പ് എടുക്കാൻ പോവാം. കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ ഒരു വലിയ കമ്പ് കിടപ്പുണ്ട്, നമുക്ക് അത് പോയി എടുത്തോണ്ട് വരാം. നമുക്കൊരു സൂപ്പർ ഐറ്റം ചെയ്യാനാണേ, പോയിട്ട് വരാം.
ഹായ്.
ഹായ്, ഇതാണ് ഏട്ടാ എൻ്റെ അണ്ണൻ ഹസ്ബൻഡ്. ഈ കമ്പാണ് ഏട്ടാ ഞാൻ പറഞ്ഞത്. ഇത് താഴെ കാട്ടിന്റെ ഇടയിൽ കിടന്നതാണ്, അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. അപ്പൊ അവിടെ ഇതിന്റെ ബാക്കി കുറച്ച് കമ്പും കൂടെ ഉണ്ട്, അതും കൂടെ പോയി നമുക്ക് എടുത്തോണ്ട് വരാം. എന്താ മക്കളെ, നമ്മളാ ഇതിലാണ് പോണത്. അത്യാവശ്യം കാടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഒരു ദൂരമായ വനം. അയ്യോ, ഇവിടെ കിടന്ന കമ്പ് അവിടെ പോയി. ഒരു സ്ഥലം കാണിച്ചത്. അതുകൊണ്ട് ഇതൊരു കിണറാണ് കേട്ടാ. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു പണ്ട്. അത് ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ കേട്ടോ, അതെല്ലാം പൊളിഞ്ഞു പോയി. ഇതാണ് കിണർ. കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ട്. ഇതാ കാണിച്ചു. ഇത് കണ്ടാ, ഇതൊരു വീടായിരുന്നു കേട്ടാ. ഇത് പണ്ടത്തെ വീടാണ്, അത് പൊളിഞ്ഞു പോയി. ഏതാണ്ട് ഒരു അരകല്ല്, അല്ല അരകല്ലല്ല, ആട്ടുകല്ല്. അതുകൊണ്ട് ഇവിടെയൊക്കെ അവർ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. പാത്രങ്ങള്, കലം. അയ്യോ അയ്യോ, എടുക്കാൻ പറ്റില്ല. ഇത് പഴയ വീടല്ല, അവിടെ ഒരു വീടുണ്ട്. നമ്മുടെ വീട് ദോ അവിടെയാണ്. അതാണ് നമ്മുടെ വീട്. അപ്പൊ അത് അവിടെയാണ് നമുക്ക് പോകാനുള്ളത് കേട്ടാ. കാടാണ്, എന്തായാലും നടക്കാം. അണ്ണ മുന്നേ വെച്ച് പിടിക്കുന്നുണ്ട്, എനിക്ക് പുറകെ ഞാൻ പോണു. ആ കിട്ടി കിട്ടി. ഈ സാധനം കണ്ടാ, ഇതറിയാവോ ആർക്കെങ്കിലും? നമ്മളെ അമ്മൂമ്മക്കായ എന്നൊക്കെ പറയും കേട്ടാ. ഇത് കഴിക്കുന്ന സാധനമാണ്, അറിയാവോ? കണ്ടേ, തോനെയുണ്ട് ഇവിടെ, കണ്ട ശരിക്കുണ്ട്. എന്നെ കണ്ടാ, ഇതിനകത്ത് ഒരു കുഞ്ഞു കായിരിപ്പുണ്ട്. ഇതൊന്നും ആയില്ലേ,
അത് പിഞ്ച്.
ഇത് പിഞ്ചായിപ്പോയി കേട്ടാ. ഇവിടെ ശരിക്കും വട്ടയുണ്ട് കേട്ടാ, വട്ടയാണ്. അപ്പൊ ഞാൻ കുറച്ച് വട്ടയില ഉറച്ചു, നമുക്ക് വട്ട ഇലയപ്പം ഉണ്ടാക്കാം വീട്ടിൽ കൊണ്ടുപോയി. സത്യത്തിൽ കമ്പെടുക്കാൻ വന്നിട്ട് ഇപ്പൊ വട്ടയില ഉറയ്ക്കുന്നു. എന്തായാലും ഇത് കൊണ്ടുപോയി നമുക്ക് കുറച്ച് ഇലയപ്പം ഉണ്ടാക്കി അങ്ങ് തിന്നാം. ശരിക്കുണ്ട് ഇവിടെ. ഈ കമ്പ് ശരിയാവാൻ തോന്നുന്നു കേട്ടാ. ഇത് നമുക്ക് വലിച്ചു ഇവിടേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. അയ്യോ കണ്ട, ഈ കമ്പ് നമുക്ക് കൊണ്ടുപോകാം. രണ്ടൊന്ന് വളഞ്ഞ കമ്പ് വേണം, അതിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഇത് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ദേ ഇതെല്ലാം കൂടെ വലിച്ചോണ്ട് വന്നിട്ടുണ്ടേ. അപ്പൊ ഈ ഒരു സാധനം കൊണ്ടിട്ട് അടിപൊളി ഷെൽഫ് ഉണ്ടാക്കണം.
അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എടുത്തുകൊണ്ട് വന്ന വിറവുകളാണ് ദാ ഈ കിടക്കുന്നത്. അണ്ണ അതിന്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയാണ്. ചിക്ക് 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 എന്ന് പറഞ്ഞ് ഞാൻ അതിന്റെ തൊലിയൊക്കെ അങ്ങ് ചെത്തി വൃത്തിയാക്കി ഇടുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, അണ്ണനും കൂടി തന്നെയാണ് കേട്ടോ ഇത് വൃത്തിയാക്കുന്നത്. ഞാനും അണ്ണനും കൂടെ അങ്ങനെ മെനക്കെട്ടിരുന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീവി വൃത്തിയാക്കി അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ നേരം ഇരുന്നിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ കൊമ്പുകളും ഇതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കണം. പിന്നെ വൃത്തിയാക്കി എടുത്താലും മാത്രം പോരാ, അത് തേച്ച് വൃത്തിയാക്കി നല്ല വെള്ള കളറിലാക്കി എടുക്കുകയും കൂടി വേണം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തപ്പോഴത്തേക്ക് നേരെ ഉരുട്ടി. പിന്നെ അതിന് സിറ്റൗട്ടിലോട്ട് വലിച്ചുകൊണ്ടിട്ടിട്ട് അതിൻ്റെ മേളിൽ സാൻഡ് പേപ്പർ ഇട്ട് ഒരേ പിടിയായിരുന്നു. ഋതുക്കുട്ടനും മിന്നുക്കുട്ടിയും നമ്മൾ നാലുപേരും കൂടെ ഒരുമിച്ചിരുന്ന് നല്ലതുപോലെ പിടിച്ചങ്ങ് വൃത്തിയാക്കിയെടുത്ത്. നമ്മുടെ റൂമിൻ്റെ ഈ ഒരു മൂലയ്ക്കായിട്ടാണ് നമ്മൾ ആ ഷെൽഫ് വെച്ച് കൊടുക്കുന്നത്. കണ്ടു കിടക്കുന്ന നമ്മളെ ഹാങ്ങിങ് ലൈറ്റും വാൾ ഡെക്കറും ഒക്കെ ഇതെല്ലാം നമ്മുടെ റൂമിൽ തന്നെയാണുള്ളത്. ഇവിടെ ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തുനിന്ന് പോയി ഡ്രില്ലിംഗ് മെഷീനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് രാത്രി തന്നെ ആ ഹോളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ ഒന്ന് വെച്ചിട്ട് ആദ്യം ലെവലൊക്കെ പിടിച്ച് പേനയ്ക്കൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഹോളുകളൊക്കെ നമ്മളങ്ങ് ഇട്ട് വെച്ചിട്ട് സാധനം തിരിച്ചു കൊണ്ടു കൊടുത്ത്. എന്നിട്ട് രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ ബാക്കിയൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. സത്യം പറയാലോ, ഈ പണി എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ എൻ്റെ അണ്ണനാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. ഈ ഡ്രില്ലിംഗ് മെഷീനിൽ ഹോൾ ഇട്ട് തരുന്നതും ഈ സ്ക്രൂ ഒക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുന്നതും ഒക്കെ അണ്ണനാണ് കേട്ടോ. പുള്ളിക്കാരന് നല്ല ഐഡിയ ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഹെൽപ്പുകളൊക്കെ ചെയ്തു തരും. പക്ഷേ വീഡിയോയിൽ വരാനായിട്ട് ഭയങ്കര നാണമാണ്. രണ്ട് വിറവുകളും ദേ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം മൂലയ്ക്ക് ദേ ഇതുപോലെ വെച്ചിട്ട് രണ്ടാമത്തത് ലെഫ്റ്റിലോട്ടും മൂന്നാമത്തെ ഇതുപോലെ റൈറ്റിലോട്ടും കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് നല്ലതുപോലെ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ. നമ്മുടെ സീലിംഗിൽ വരെ തട്ടുന്നുണ്ടായിരുന്നു. ഇനി നമ്മുടെ ഷെൽഫിന് ഇതുപോലത്തെ കുറച്ച് തട്ടുകളും കൂടി വേണമല്ലോ. പതിവ് പോലെ കുറച്ച് തടിയൊക്കെ എടുത്ത് ചീവി വൃത്തിയാക്കി ഓരോ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഇതുപോലെ ഒന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. ഈ ഹോള് പോലെ ഇട്ട് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ആ തടി അതിനകത്തോട്ട് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നല്ലതുപോലെ അങ്ങ് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് തട്ടുകൾ കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ട, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമുക്കിതിൽ എന്ത് സാധനം വേണമെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ഉറപ്പുണ്ട് ഈ ഷെൽഫിന്. ഈ ഭാഗത്തും കൂടി ഇതുപോലെ ഒരു കുഞ്ഞ് തട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. ഇത് കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല കേട്ടോ. അത്യാവശ്യം നല്ല ബലം കൊടുത്താലേ ഇത് നല്ലതുപോലെ ടൈറ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇത് ആ സൈഡ് കണ്ടു, അപ്പുറത്തെ സൈഡിൽ കൂടി രണ്ട് രണ്ടല്ല ഒരു മൂന്ന് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഒൻപത് തട്ടുകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇനിയും തട്ടുകൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കമ്പുകൾ വെക്കുന്നതും അതുപോലെ തന്നെ ഇതിൽ തട്ടുകൾ വെക്കുന്നതും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. നമുക്ക് ഏത് ഷേപ്പിൽ ഏത് രീതിയിൽ വേണോ ആ ഷേപ്പിലും എവിടെയൊക്കെ വേണോ അങ്ങനെയൊക്കെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ചറപറ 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 എന്ന് നമ്മൾ വാർണിഷും കൂടെ അടിച്ച് നല്ല വൃത്തിയാക്കി അങ്ങ് എടുത്തിട്ടുണ്ട്. എല്ലാ കൊമ്പുകളിലും എല്ലാ തട്ടുകളിലും വാർണിഷ് അടിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പെയിന്റും അടിക്കാം. നമ്മുടെ കയ്യിൽ പെയിന്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് അടിക്കാത്തത്. ഇനി നമ്മുടെ ഷെൽഫിലേക്ക് കുറച്ച് ലൈറ്റൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി അങ്ങ് എടുത്ത് ഇപ്പം നല്ല അടിപൊളിയായില്ലേ? അപ്പം നമ്മുടെ ഷെൽഫ് എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്കും കമന്റും ഒക്കെ ചെയ്യണേ.